vyttila ടൗണിൽ 61 ലക്ഷം രൂപയ്ക്ക് Fully Furnished ഫ്ളാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. Ernakulam ജില്ലയിൽ vyttila Janatha റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന choice garden apartment സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 7 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ അഞ്ചാമത്തെ ഫ്ലോറിലെ 1250 സ്ക്വയർ ഫീറ്റിൽ 2 BHK fully furnished ഫ്ളാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം നല്ല വലുപ്പമുള്ളൊരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയയും നൽകിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഒരു മാസ്റ്റർ ബെഡ്റൂമാണിത്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് റിവർ വ്യൂ ലഭ്യമാകുന്ന ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫുള്ളി ഫർണിഷ്ഡായി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഫ്ളാറ്റിൽ ഹാളിലും ഒരു ബെഡ്റൂമിലും ഓരോ AC വീതം നൽകിയിരിക്കുന്നു. ഇവിടെ 24 hour security service, corporation water facility, CCTV, power backup, children's park, swimming pool എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഇന്ന് വാട്ടർ ഫ്രണ്ട് പ്രൊജക്ടുകളിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഒരു ഫ്ളാറ്റ് കൂടിയാണിത്. ഈ ഫ്ളാറ്റ് പ്രൊജക്ടിന് വളരെ അടുത്തായി ടോക്കച്ച് പബ്ലിക് സ്കൂൾ, സൂപ്പർ മാർക്കറ്റ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1250 സ്ക്വയർ ഫീറ്റ് 2 BHK furnished ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 61 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 6282285414.